എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ നാം കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീടുള്ള അനുഭവങ്ങളും അത് ശരിയാണെന്ന് നമുക്കൊക്കെ മനസ്സിലായി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം ഇന്നലെ മുതൽ വീണ്ടും അന്തരീക്ഷം ഒട്ടൊക്കെ ഒന്ന് അടങ്ങിയ ലക്ഷണമുണ്ട്. ഒരു ശാന്തത. സത്യത്തിൻ്റെ ഒഴിയാത്ത കയങ്ങളിൽ പെട്ട് ജനങ്ങൾ മാധ്യമ വാർത്തയിലേക്ക് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ എല്ലായിടവും നടന്ന അസ്വാരസ്യ ചർച്ചകൾ ഒട്ടൊക്കെ വീണ്ടും അടങ്ങി തുടങ്ങിയിട്ടുണ്ട്. മുന്നൂറ്റി അഞ്ച് സീറ്റ് കൊണ്ട് ഒരു രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായ സഭയിൽ ഭരണം നടത്താമെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് എന്നാണ്. അതിൻ്റെ ഒക്കെ ഒരു അലയൊലികൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണാനുണ്ട്. ഇന്നലെ വരെ കണ്ട മാധ്യമമല്ല ഇന്ന് എന്ന് വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. എന്നാലും സഹിക്കാൻ വയ്യാത്ത ചിലരൊക്കെ ഇപ്പോഴും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് താനും. രാജ്യത്തിൻ്റെ വ്യക്തമായ ഒരു രൂപരേഖ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഷെയർ മാർക്കറ്റുകൾ പതുക്കെ പതുക്കെ വീണ്ടും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ വീണ്ടും കുതിച്ചുയരുമെന്ന് പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. അതിനനുസൃതമായ ഒരു രൂപരേഖയുമായി പുതിയ ഭരണകൂടം തയ്യാറായി കഴിഞ്ഞു. കൂട്ടുകക്ഷി ഭരണം അവസാനിച്ചിട്ടില്ല എന്നുള്ള തെളിവുകൾ നാം എപ്പോഴും പറയാറുണ്ട്. ഏത് കൂട്ടുകക്ഷിയായാലും എല്ലാം ഭാരതീയർ തന്നെയാണെന്ന് നാം മനസ്സിലാക്കണം. ശത്രു രാജ്യങ്ങളുടെ അവരുടെ ചങ്കുള്ളുകളിൽപ്പെട്ട് നമ്മൾ അവർക്കൊത്ത് ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അത് ഒട്ടും പ്രയോജനകരമല്ല എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള ചില വിരോധാഭാസ വാർത്തകൾ നമ്മൾ എന്നും കാണേണ്ടതായി വന്നേക്കാം. സ്വന്തം ഉയർച്ചയും സ്വന്തം കുടുംബത്തിൻ്റെ ഉയർച്ചയും സ്വന്തം സുഹൃത്തുക്കളുടെ ഉയർച്ചയും ഒക്കെ സ്വപ്നം കാണുന്ന ചിലർക്ക് ഏറ്റ അടി, അത് അതിൻ്റെ വേദന അവർക്ക് വളരെ കാലം ഏറേണ്ടി വരും അല്ലെങ്കിൽ പേറേണ്ടി വരും എന്ന് മനസ്സിലാക്കുന്നതാണ് ഇന്നൊക്കെ വരുന്ന വാർത്തകൾ. രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായ സഭയിലേക്ക് രാഷ്ട്രം തെരഞ്ഞെടുത്തയച്ച പ്രതിനിധികൾ എത്തുമ്പോൾ പുതുതായി വരുന്ന ആ ഭരണകൂടത്തിന് ജനങ്ങൾ ഒട്ടൊക്കെ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് രാജ്യം കാണുന്ന പല സ്ഥലങ്ങളിലെയും വ്യക്തമായ സൂചനകളെന്ന് മനസ്സിലാക്കുവാൻ കഴിയും.
ഇന്നലെ വരെ മാധ്യമങ്ങളിൽ കൂടി മാധ്യമങ്ങൾ സൃഷ്ടിച്ച വൃത്തികെട്ട അലയൊലികൾ ഇന്ന് കെട്ടടങ്ങിയിരിക്കുന്നു. സത്യമല്ലാത്ത തിരുത്തലുകളും തിരുത്താൻ കഴിയാത്ത ചരിത്രപരമായ കള്ളത്തരങ്ങളും ഒക്കെ മനുഷ്യൻ്റെ മനസ്സിൽ അടിച്ചേൽപ്പിച്ച് മനുഷ്യനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ചില മനുഷ്യർ, അവരുടെയൊക്കെ കാലം കെട്ടടങ്ങുന്നതായി അവർക്ക് തന്നെ തോന്നിയേക്കാം. അവരുടെ യഥാർത്ഥ പിക്ചർ, അവരുടെ യഥാർത്ഥ ചിത്രം ജനങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ സന്തോഷം, അവരുടെ ഇപ്പോഴത്തെ ദുഃഖം, ഇതൊക്കെ എന്തിനെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒളിച്ചിരുന്ന ശത്രുക്കൾ, ഒളിച്ചിരുന്ന ശത്രു രാജ്യങ്ങൾ നമ്മുടെ ഇടയിൽ കടന്നു കയറി നമ്മളിലുള്ള ചിലരെ അവർക്കൊപ്പം അണിനിരത്തിക്കൊണ്ട് രാഷ്ട്രത്തിൻ്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഭരണകൂടത്തിന് മേൽ ആക്രമ രാഷ്ട്രീയ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ നാം തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്ന് നിശബ്ദമായ വിദേശ മാധ്യമങ്ങളുടെ ചില വാർത്തകൾ കാണുമ്പോൾ തോന്നുന്നത് വിദേശ രാജ്യങ്ങൾക്കും അതിൽ കൈയുണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ രാഷ്ട്രത്തിന് അനുകൂലമായി നിലപാടെടുക്കാത്ത പല രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് ദുഃഖത്തിൻ്റെ കയങ്ങളിലേക്ക് അകപ്പെട്ടിരിക്കുന്നു. നാടിൻ്റെ വികസനോന്മുഖമായ സ്വപ്നങ്ങൾ കണ്ട കുറേയേറെ ജനങ്ങൾ അവർ രാജ്യത്തിൻ്റെ ഭരണവ്യവസ്ഥ സ്തംഭിപ്പിക്കാതെ നേരായ വഴിയിലേക്ക് കൊണ്ടുപോകുവാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. അവരേറ്റ മാനസിക പീഡനങ്ങൾ, അവർക്ക് മേൽ അറ അവർക്ക് മേൽ ക്രൂരമായി പതിച്ച ശരങ്ങൾ ഒക്കെ അവർ പിടിച്ചു മാറ്റി അല്ലെങ്കിൽ മാറ്റിക്കളഞ്ഞിട്ട് അവർ രാഷ്ട്രത്തിൻ്റെ വ്യക്തമായ മുഖ്യധാരയിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. എല്ലാ എതിർപ്പുകളും ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തെ തടയാൻ ശ്രമിക്കുന്ന പടുകൂറ്റൻ ശത്രു രാജ്യങ്ങളും ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഇനി ഒരൊറ്റയാൾ പോലും ബാക്കിയില്ല എതിർക്കപ്പെടാൻ. ആ രീതിയിലേക്ക് എതിർക്കപ്പെട്ട ഒരു ഭരണകക്ഷി, ഒരു ഭരണകൂടം അവർക്ക് വ്യക്തമായ ധാരണയോടെ ജനങ്ങൾ കൊടുത്ത അംഗീകാരം കൊണ്ട് അവർ ഉടൻ തന്നെ ഭരണത്തിലേറുക തന്നെ ചെയ്യും. വൃത്തികെട്ട മാധ്യമങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി മാത്രം മാധ്യമ വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളുടെ അന്ത്യകാലം അടുത്തിരിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ വാക്കുകൾ വ്യക്തമാക്കാൻ കഴിയുന്ന ഇന്നത്തെ കാലത്ത് അത് രാഷ്ട്രത്തിൻ്റെ ഭരണവ്യവസ്ഥയ്ക്ക് ഏൽപ്പിച്ച സഹായം ചില്ലറയൊന്നുമല്ല. സോഷ്യൽ മീഡിയയുടെ തെരഞ്ഞെടുപ്പിന് മുന്നുള്ള സഹായങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മറക്കുവാൻ കഴിയുകയില്ല. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയ എന്ന മാധ്യമം വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമ്മുടെ വിഷ്വൽ മീഡിയകൾ, അതുപോലെ നമ്മുടെ പത്രമാധ്യമങ്ങൾ ഒക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വന്ന യാഥാർത്ഥ്യമായ ചില വാർത്തകൾ സാധാരണക്കാരായ നല്ല ജനങ്ങൾക്ക് നേരായ മാർഗം തുറന്നു കാട്ടിയിരിക്കുന്നു.
രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് വേണ്ടിയുള്ള യാത്രയിൽ സോഷ്യൽ മീഡിയ വഹിക്കുന്ന പങ്ക് നമുക്ക് തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. ഇന്ന് നാം വളരെ വ്യക്തമായി പത്രമാധ്യമങ്ങൾക്കും എഴുത്തുകാർക്കും കവികൾക്കും ഒക്കെ അവാർഡുകൾ വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്ത, രാഷ്ട്രത്തിന് വേണ്ടി അത്രയും അഹോരാത്രം പണിപ്പെട്ട മനുഷ്യർക്കും അവാർഡുകൾ മേടിക്കാൻ കഴിവുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന സോഷ്യൽ മീഡിയ വാർത്തകൾ. ഇനി നമുക്ക് സോഷ്യൽ മീഡിയയെ ഒരിക്കലും അവഗണിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പുതിയ തലമുറ എപ്പോഴും അവർ ആവശ്യപ്പെട്ട രീതിയിൽ അവർക്ക് കിട്ടുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ്. പഴയ ഒരു തലമുറയുടെ ആശ്വാസമായിരുന്ന, അഭിനിവേശമായിരുന്ന പ്രിൻ്റ് മീഡിയയും വിഷ്വൽ മീഡിയയും ഒക്കെ ഇന്ന് പതുക്കെ പതുക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥ ചിത്രങ്ങൾ ഒപ്പിയെടുത്ത് അതേ നിമിഷം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സോഷ്യൽ മീഡിയ അവരുടെ രക്ഷിതാക്കളായി അവരോടൊപ്പമുണ്ടെന്ന് ഉള്ളതാണ് ഇന്ന് നാം കണ്ടുവരുന്ന തെളിഞ്ഞ ചിത്രത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ. രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായ വൈഭവത്തിന് കൂട്ടുനിൽക്കുന്ന ഇത്തരം നല്ല വാർത്തകൾ ഇനിയും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. ഭരണാധികാരിക്ക് ഭരണാധികാരികൾക്ക് അനുസരണമായി അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങൾ അല്ലാതെ സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രത്തിന് എതിരെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുമുണ്ട്. അത്തരം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വേണ്ടി പുതിയ ഒരു ദിശാനിർദ്ദേശങ്ങൾ പുതിയ ഗവൺമെൻറ് കൊണ്ടുവരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. യു പിയിലും അതുപോലെ ചില സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്ന വിദ്വേഷ പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ് നടന്നത്. അത് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ വളരെ വലുതായി ബാധിച്ചിട്ടുണ്ടെന്ന് റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. ശത്രുക്കളെയും കൊള്ളക്കാരന്മാരെയും ക്രൂരന്മാരെയും മദ്യപാനികളെയും ഒക്കെ അടിച്ചമർത്തിയ ഒരു സർക്കാരിനെ കള്ളത്തരങ്ങളുടെ പേരിൽ അവർക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അവർക്ക് കിട്ടിയത് അനുഭവങ്ങളാണ്. കുറേ സീറ്റുകൾ കുറഞ്ഞു എങ്കിൽ തന്നെയും യു പി പോലെയുള്ള വലിയ സംസ്ഥാനത്ത് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അത് വരും കാലഘട്ടത്തിൽ യു പിക്ക് മേൽ ഒരു നല്ല കാലത്തിൻ്റെ തുടക്കമായി നമുക്ക് കാണുവാൻ കഴിയും. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. സംസ്ഥാനത്തിൻ്റെ നന്മയുടെ വഴികളിലേക്ക് ജനങ്ങളെ തിരിച്ചുവിടാതെ അവരെ രാഷ്ട്രീയ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴിതെറ്റിച്ചപ്പോൾ അടികിട്ടിയത് അവർക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ വ്യക്തമായ ചിത്രം തെളിഞ്ഞു കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും. വരുന്ന കാലഘട്ടങ്ങളിൽ രാഷ്ട്രത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ഒക്കെ വളർച്ചയ്ക്ക് പുതിയ കേന്ദ്ര ഭരണകൂടം സഹായങ്ങൾ നൽകട്ടെ എന്ന് നമുക്ക് ആശിക്കുകയും കേരളത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ മെമ്പർമാർക്കും പാർലമെൻറ്റ് മെമ്പർമാർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇനിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രാ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അവർ പരിശ്രമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ജനങ്ങളുടെ ഈ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ടും ഈ ചെറിയ പോസ്റ്റ് വളരെ സന്തോഷകരമായി രാഷ്ട്രത്തിൻ്റെ വികസനത്തിനായി സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.